നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
muvattupuzha യിലെയും പരിസര പ്രദേശങ്ങളിലെയും വിശ്വാസികൾ ചെറിയ പെരുന്നാളിനെ ആഘോഷപൂർവ്വമാണ് വരവേറ്റത്. വേനലിൽ റമദാൻ പകലുകളിലെ നോമ്പിനും രാത്രിയുടെ ഏകാന്തതയിൽ ഉണർന്ന പ്രഭാത പ്രാർത്ഥനകളും കൊണ്ട് നേടിയ ആത്മീയ ഉണർവുമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. ഇന്നലെ മാസപ്പിറവി കണ്ടതിനാൽ ഇന്നായിരിക്കും പെരുന്നാളെന്ന് കാസിമാർ പ്രഖ്യാപിച്ചിരുന്നു. പ്രത്യേകം തയ്യാറാക്കിയ ഈദ്ഗാഹുകളിലും പള്ളികളിലും രാവിലെ മുതൽ പെരുന്നാൾ നമസ്കാരങ്ങൾ നടന്നു. Muvattupuzha സെൻട്രൽ ജുമാ മസ്ജിദിൽ ഷിഹാബുദ്ദീൻ ഫൈസി, muvattupuzha ടൗൺ ഹാൾ ഗ്രൗണ്ടിൽ ജമാൽ അസ്ഹരി, പെരുമറ്റം ജുമാ മസ്ജിദിൽ അബു സുവാദ മുഹമ്മദ് ഷൻ ബാഖവി എന്നിവർ വിവിധ സ്ഥലങ്ങളിൽ നടന്ന ഈദ്ഗാഹുകൾക്ക് നേതൃത്വം നൽകി. നിരവധി വിശ്വാസികളാണ് ഈദ്ഗാഹുകളിൽ പങ്കെടുത്ത് മടങ്ങിയത്. പള്ളിച്ചിറങ്ങര ജുമാ മസ്ജിദിൽ ജുനൈദ് ബാഖവി പെരുന്നാൾ നമസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകി.
യിലൂടെ ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുതുപുത്തൻ പുലരിക്ക് സമാധാനത്തിൻ്റെ ദൂതുമായി പവിത്രമായ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശമാണ് ഈദുൽ ഫിത്തർ. ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശങ്ങൾ ലോകത്തിന് മുന്നിൽ പകർത്തി റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനിൻ്റെ പ്രഖ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് ഈദുൽ ഫിത്തർ യാഥാർത്ഥ്യമാകുന്നത്. അത് ലോകത്തുള്ള എല്ലാ മനുഷ്യരാശികളെയും ചേർത്ത് പിടിച്ച്, നെഞ്ചോട് ചേർത്ത് പിടിച്ച്, അവരെ സഹോദരന്മാരായി കണ്ടുകൊണ്ട് അവരിലേക്ക് സന്ദേശവും സ്നേഹവും സമാധാനവും കൈമാറിക്കൊണ്ടുള്ള ജീവിതത്തിൻ്റെ വർത്തമാന കാലഘട്ടങ്ങൾ രചിച്ചെടുക്കലാണ് ആധുനിക ഈദുൽ ഫിത്തറിൻ്റെ സന്ദേശങ്ങൾ ലോകത്തിന് കൈമാറാനുള്ളത് എന്ന് ഇത്തരുണത്തിൽ ഈദുൽ ആശംസ അർപ്പിച്ചുകൊണ്ട് മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ ഇൻഷാ അള്ളാഹ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു തആല ലോകത്തിന് സമാധാനം വർഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
സാഹോദര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ല നാളുകൾക്കായി വരും ദിവസങ്ങളിൽ ഒത്തുചേരാമെന്ന ഉറപ്പോടെയാണ് വിശ്വാസികൾ മടങ്ങിയത്.
സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഒരു ഈദുൽ ഫിത്തർ കൂടി കടന്നു വന്നു. കേരളക്കരയാകെ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിൽ വർത്തമാനകാല സംഭവങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ കേരളം ഒന്നടങ്കം ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. പള്ളിച്ചിറങ്ങര മഹല്ല് പരിപാലന സമിതിയുടെയും മഹല്ലിൻ്റെയും പേരിലുള്ള ഈദുൽ ഫിത്തർ ആശംസകൾ എല്ലാ ജനങ്ങൾക്കും, സർവോപരി ഇതര മത സമുദായ അംഗങ്ങൾ ഉൾപ്പെടെ നേർന്നു.
പള്ളിച്ചിറങ്ങര ജുമാ മസ്ജിദ് പ്രസിഡന്റ് ജാബിർ അടക്കമുള്ളവർ ആശംസകൾ നേർന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ. അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.